വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ ഇറാൻ അനുകൂല ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം കടുപ്പിക്കുന്നത് ആഗോള ശ്രദ്ധ നേടുന്നുണ്ട്. അമേരിക്കൻ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികളുടെ വ്യോമാക്രമണങ്ങൾക്കിടയിലും ഹൂതികളുടെ പോരാട്ട വീര്യത്തിനും ആയുധശേഷിക്കും കോട്ടം തട്ടിയിട്ടില്ല എന്നത് അമേരിക്കയെയും ഇസ്രയേലിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് കൂറ്റൻ കപ്പലുകൾ മുക്കി ഹൂതികൾ അമേരിക്കൻ ചേരിക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ 7-ന് ലൈബീരിയൻ പതാക വഹിച്ചിരുന്ന ഗ്രീക്ക് നിയന്ത്രിത എറ്റേണിറ്റി സി എന്ന കപ്പലാണ് ഹൂതികളുടെ ആക്രമണത്തിൽ മുങ്ങിയത്. ചെറു ബോട്ടുകളിലെത്തിയ ഹൂതികൾ തൊടുത്തുവിട്ട പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ കപ്പലിൽ പതിച്ചതോടെ കപ്പൽ നിശ്ചലമാവുകയായിരുന്നു. ഇസ്രയേലിലേക്ക് പോകുകയായിരുന്നതിനാലാണ് ഈ കപ്പലിനെ ആക്രമിച്ചതെന്നാണ് ഹൂതികൾ അറിയിച്ചത്. കപ്പലിലുണ്ടായിരുന്ന 25 ജീവനക്കാരിൽ സായുധരായ ചിലർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ജീവനക്കാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് ഹൂതികൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും 19 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും AFP report ചെയ്യുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോയ ജീവനക്കാരെ മോചിപ്പിക്കണമെന്ന് യമനിലെ അമേരിക്കൻ എംബസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫിലിപ്പീൻസ് അധികൃതർ പറയുന്നതനുസരിച്ച് കപ്പലിലെ 21 ജീവനക്കാർ ഫിലിപ്പീൻസ് പൗരന്മാരാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഹൂതികൾ മുക്കുന്ന രണ്ടാമത്തെ കപ്പലാണിത്. ജൂലൈ 6-ന് ലൈബീരിയൻ പതാകയുള്ള ഗ്രീക്ക് ചരക്ക് കപ്പലായ മാജിക് സീസിനെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂതികൾ ആക്രമിച്ചിരുന്നു. അധിനിവേശ പലസ്തീൻ തുറമുഖങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്ക് ലംഘിച്ച ഒരു കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കപ്പൽ എന്ന ഒറ്റ കാരണത്താലാണ് ആക്രമണം നടന്നത്. ജൂലൈ 8-ന് ഹൂതികൾ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ ആയുധധാരികളായ ആളുകൾ കപ്പലിൽ കയറുന്നതും തുടർന്ന് സ്ഫോടനങ്ങൾ നടത്തുന്നതും കപ്പൽ മുങ്ങുന്നതും വ്യക്തമായി കാണിക്കുന്നുണ്ട്. മാജിക് സീസിലെ 22 ജീവനക്കാരെയും അതുവഴി കടന്നുപോയ ഒരു വ്യാപാര കപ്പലാണ് രക്ഷപ്പെടുത്തിയത്. 2023 നവംബർ മുതൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമായി മിസൈലുകൾ, ഡ്രോണുകൾ, ചെറു ബോട്ടുകൾ എന്നിവ ഉപയോഗിച്ച് ഹൂതികൾ ഇതിനകം 70ഓളം വ്യാപാര കപ്പലുകളെ ആക്രമിച്ചിട്ടുണ്ട്. ഇതിൽ 4 കപ്പലുകൾ പൂർണ്ണമായും കടലിൽ മുക്കുകയും അഞ്ചാമത്തേത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനായാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് ഹൂതികൾ പറയുന്നത്. യമനിൽ വ്യോമാക്രമണം നടത്തിയ ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി മാത്രം ബന്ധമുള്ള കപ്പലുകളെയാണ് തങ്ങൾ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈ 9-ന് ചെങ്കടലിലെ യൂറോപ്യൻ യൂണിയന്റെ നാവിക ദൗത്യമായ ഓപ്പറേഷൻ ആസ്പൈഡ്സ് കടലിൽ നിന്നും 6 കപ്പൽ ജീവനക്കാരെ കണ്ടെത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൂതികൾ മാജിക് സീസിലും എറ്റേണിറ്റി സീയിലും നടത്തിയ ആക്രമണങ്ങളെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ശക്തമായി അപലപിച്ചു. ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിനും പ്രാദേശിക സാമ്പത്തിക സമുദ്ര സുരക്ഷയ്ക്കും ഉയർത്തുന്ന ഭീഷണിയെ ഗൗരവമായി കാണുന്നുവെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. അന്താരാഷ്ട്ര സമൂഹം ഹൂതി ആക്രമണങ്ങളെ അപലപിക്കണമെന്നും നാവിഗേഷൻ സ്വാതന്ത്ര്യവും വാണിജ്യ ഷിപ്പിംഗും സംരക്ഷിക്കാൻ അമേരിക്ക ആവശ്യമായ നടപടികൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെങ്കടലിലെ ഭീഷണികൾക്ക് പുറമെ യമനിൽ നിന്നും ഹൂതികൾ തൊടുത്തുവിട്ട മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുന്ന സാഹചര്യം കൂടി സംജാതമായത് ഇസ്രയേൽ ഭരണകൂടത്തിന് പുതിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതോടെ നയതന്ത്ര ശ്രമങ്ങൾ ശക്തമാക്കണമെന്ന് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ സെക്രട്ടറി ജനറലും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിരവധി മാസത്തെ ശാന്തതയ്ക്ക് ശേഷം ചെങ്കടലിൽ വീണ്ടും ഭീകരമായ ആക്രമണങ്ങൾ പുനരാരംഭിക്കുന്നത് അന്താരാഷ്ട്ര നിയമത്തിന്റെയും നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിന്റെയും കടുത്ത ലംഘനമാണെന്ന് ആർസെനിയോ ഡൊമിംഗ്വേസ് പറയുന്നുണ്ട്. നിരപരാധികളായ നാവികരും തദ്ദേശവാസികളുമാണ് ഈ ആക്രമണങ്ങളുടെയും അവ ഉണ്ടാക്കുന്ന മലിനീകരണത്തിന്റെയും പ്രധാന ഇരകളെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ വാദം ഉന്നയിക്കുന്നവർ ഗാസയിലെ പലസ്തീനികളുടെ രോദനം മറന്നുപോകുന്നുണ്ട്. 1.5 ലക്ഷത്തിലധികം നിരപരാധികളായ ഒരു സമൂഹത്തെയാണ് ഇസ്രയേൽ ഗാസയിൽ കൊന്നൊടുക്കിയത്. കപ്പൽ ആക്രമണത്തെ അപലപിക്കുമ്പോൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഒരാക്രമണവും പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഈ കാലം ആക്രമണങ്ങളുടെയും സംഘർഷങ്ങളുടെയും കാലവുമല്ല. എന്നിട്ടും ലോകത്തിപ്പോൾ നടക്കുന്നത് വൻ സംഘർഷങ്ങളാണ്. ഉക്രൈൻ റഷ്യ യുദ്ധമായാലും ഇസ്രയേലിന്റെ ഗാസയിലെ കടന്നാക്രമണമായാലും ഇതിനെല്ലാം പിന്നിലെ മൂലകാരണവും കാരണക്കാരും അമേരിക്ക എന്ന രാജ്യം മാത്രമാണ്. ഉക്രൈനെ മുൻനിർത്തി റഷ്യയുമായി സംഘർഷത്തിന് വിത്ത് പാകിയത് അമേരിക്കയാണ്. ഇതേ അമേരിക്ക തന്നെയാണ് ഗാസയിൽ കൂട്ടക്കുരുതി നടത്താനും ഇറാനിൽ ആക്രമണം നടത്താനും ഇസ്രയേലിന് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് സംഘർഷം വിതച്ച് അതിൽ നിന്ന് നേട്ടം കൊയ്യുന്ന ഈ കഴുകന്റെ അജണ്ടയാണ് ആദ്യം പൊളിച്ചെടുക്കേണ്ടത്. ഇറാനെ തൊട്ടപ്പോൾ പൊള്ളിയതുപോലെ തന്നെ ചെങ്കടൽ അടക്കി ഭരിക്കുന്ന ഹൂതികളെ തൊട്ടാലും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും കൈപൊള്ളും. കാരണം മരണത്തെ പോലും വെല്ലുവിളിക്കുന്ന പോരാട്ട വീര്യമുള്ള ഒരു സായുധ വിഭാഗമാണ് ഹൂതികൾ. ഇറാൻ നൽകിയ പരിശീലനവും ആയുധങ്ങളും കൈമുതലാക്കി ഈ സംഘം ചെങ്കടലിൽ ഇറങ്ങിയാൽ ഈ മേഖലയിലൂടെ അവരുടെ അനുമതിയില്ലാതെ ഒരു കപ്പലിന് പോലും ഒരടി മുന്നോട്ട് പോകാൻ കഴിയില്ല. നിലവിലെ യാഥാർത്ഥ്യവും അതുതന്നെയാണ്.